ഹായ് വ്യൂവേഴ്സ്, ഇന്ന് സെല്ലയിൽ വീണ്ടും നമ്മളൊരു സിൽക്ക് സാരി, സെമി സിൽക്ക് സാരിയുടെ കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് കളർ. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവും. അതും ഫ്രീ ഷിപ്പിങ്ങിൽ അടിപൊളിയായിട്ടുള്ള ഒരു പ്രൈസിൽ, വ്യൂവേഴ്സ് പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഡയറക്റ്റ് വ്യൂവേഴ്സിൻ്റെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ എടുക്കുന്നതായതുകൊണ്ടാണ് ആ വ്യൂവേഴ്സ് പ്രൈസിന് നമുക്ക് തരാൻ വേണ്ടി പറ്റുന്നത്. രണ്ട് ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഇപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ഒനിയൻ പിങ്ക്, ആ എക്സാക്ട് കളർ ഒനിയൻ പിങ്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനത് അത്രയും കറക്റ്റായിട്ട് പറയുന്നത് കേട്ടോ. രണ്ട് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ ജെറി, കോപ്പർ ജെറി ആണ് കേട്ടോ ഇതിലേക്ക് വന്നിരിക്കുന്ന വീവിങ്. ഇതാണ് അതിൻ്റെ പല്ലു വന്നിട്ടുള്ളത് കണ്ടോ. പല്ലുവിൽ ഇത് ബോഡി ബോഡി ത്രൂ ഔട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ട്രീ ആണെന്നുണ്ടെങ്കിൽ മുന്താണിയിൽ നമ്മൾ ഇതുപോലെ ഒരു വലിയ പല്ലു ട്രീ ആണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതുപോലെ പ്ലെയിൻ ബ്ലൗസ് ആണ് വന്നിരിക്കുന്നത്. ആ പ്ലെയിൻ ബ്ലൗസിലേക്ക് സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ കോപ്പർ ജെറീൻ്റെ ഒരു ലൈൻ പോയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ രസമായിട്ടുള്ള ഈ ഒരു കളർ അടിപൊളിയല്ലേ കണ്ടോ നിങ്ങൾ. ഇത് ഇത് കണ്ടോ, ഇതിൻ്റെയും നിങ്ങൾ ഈ ഒരു ജെറി നോക്കിക്കോളൂ കണ്ടത് തന്നെ കോപ്പർ ജെറി, കോപ്പർ ജെറീൻ്റെ ആ ഒരു വീവിങ് ആണ് ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. അതും അഫോർഡബിൾ പ്രൈസിൽ, വീവിങ് പ്രൈസിലാണ് നമ്മളിത് നമ്മളെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഡയറക്റ്റ് വ്യൂവേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ഒരു ഏജൻസി അങ്ങനത്തെ ഒരാളുടെ കയ്യിൽ നിന്നല്ല, ഡയറക്റ്റ് വ്യൂവേഴ്സ് തന്നെയാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു പ്രൈസിന് നമ്മുടെ കസ്റ്റമേഴ്സിന് തരാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് ഞങ്ങൾ ചെയ്യുന്ന ഒട്ടുമിക്ക സാരീസും ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ ഒരു പ്രൈസിനൊക്കെ പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു പ്രൈസിനൊന്നും എവിടെയും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ സാരീസ് ഒക്കെ അവൈലബിൾ ആക്കുന്നത്. അതും അഫോർഡബിൾ പ്രൈസിലാണ്. ഇനി നമുക്ക് സെക്കൻഡ് കളർ കാണാം. സെക്കൻഡ് കളർ നമ്മളുടെ ടീൽ ബ്ലൂ, നല്ല രസമായിട്ടുള്ള ഒരു ടീൽ ബ്ലൂവിലാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കളറാണ് കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനോട് ഇതിൽ പോയിരിക്കുന്നത് നിങ്ങൾക്ക് പ്രിന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവൂലേ, ഇത് ഒരു ലീഫ് പ്രിന്റ് ആണ് കേട്ടോ പോയിരിക്കുന്നത്. അതും കോപ്പർ ജെറിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സിൽവർ ജെറി അല്ല, കോപ്പർ ജെറിയിലാണ് അത് വന്നിരിക്കുന്നത് കേട്ടോ. ദാ അതിൻ്റെ പല്ലു ഇങ്ങനെയാണ്. പല്ലു ഒരുപാട് ഇങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ ചറപറ അങ്ങനത്തെ പല്ലുമല്ല. ഇത് കുറച്ച് ക്ലാസ് ആയിട്ടുള്ള ഒരു പല്ലുവാണ് കേട്ടോ. കാരണം ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട്, കാരണം ചില ആളുകൾക്ക് ഇങ്ങനെ സിമ്പിളായിട്ടൊക്കെ വേണമല്ലോ, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ അതിൻ്റെ പല്ലുവാണിത്. അതുപോലെ തന്നെ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ ഈ വരുന്നത്. വിത്ത് ബ്ലൗസിൻ്റെ എഡ്ജിലായിട്ട്, സ്ലീവിൻ്റെ എഡ്ജിലായിട്ട് ദാ ഇതുപോലെ ചെറിയൊരു ബോർഡറാണ് വരുന്നുള്ളൂ കണ്ടോ. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഞാനിതൊന്ന് ക്ലോസിലും കൂടി കാണിച്ചു തരാവേ. ദാ ഇതുപോലെയാണ് ബ്ലൗസ് ഇതാണ് വരുന്നത്, പ്ലെയിന് ഇതാണ് ബ്ലൗസിന്. ഞാനത് ക്ലോസറിൽ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ദാ ഇതുപോലെയാണ് ബ്ലൗസിൻ്റെ എഡ്ജിൽ നമുക്ക് ഈ സെയിം കോപ്പറിൻ്റെ തന്നെ ഒരു ലൈൻ ബോർഡറാണ് വന്നിട്ടുള്ളത്. ദാ ഇതാണ് കേട്ടോ അതിൻ്റെ മുന്താണി. പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഇവിടെ ചെറിയ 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 ചെറിയൊരു ലീഫാണെന്നുണ്ടെങ്കിൽ, ട്രീ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്താണിയിലേക്ക് വന്നിട്ടൊരു വലിയ ട്രീ ആണ് കേട്ടോ. അതൊരു സ്പ്രെഡിങ് ട്രീ പോലെ വലുതായിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ആ ഒരു കോപ്പർ സെറി ഇതുപോലെയാണ് കേട്ടോ കോപ്പർ സെറി വരുന്നത്. കറക്റ്റായിട്ട് ഞാൻ അതുകൊണ്ടാണ് ആ ക്ലോസർ തന്നെ കാണിച്ചു തരുന്നത് കണ്ടോ നിങ്ങൾ. ആ ടീൽ ബ്ലൂവിലേക്ക് എന്ത് രസമായിട്ടുണ്ടെന്ന് നോക്കി ആ ഒരു കോപ്പർ സെറി വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിനോട് ഒരു മാച്ച് ആയിട്ടുള്ള ഒരു ബ്ലൗസ് തന്നെ ഞാൻ അതിനോട് പെയർ ചെയ്തത് കേട്ടോ കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്, ടീൽ ബ്ലൂവിലാണ്. നല്ല രസമുള്ള, ഇതിൽ കാണിച്ചിട്ടുള്ള ഈ രണ്ട് കളറും നല്ല രസമായിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ഓരോരോ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യുന്നത്. ഇനിയും ഒരുപാട് പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ വാട്സപ്പിൽ മെസ്സേജസ്, വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട് താഴത്ത്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇത്ര ലേറ്റ് ആയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത്ര പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. Thank you.